സാമൂഹിക സുരക്ഷാ പെൻഷനുകളും വിവിധ kshemanidhi ബോർഡ് പെൻഷനുകളും വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുന്നതിന്റെയും അതേസമയം ചില kshemanidhi ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്ക് വരുന്ന തടസ്സങ്ങളുടെയും ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വരാനിരിക്കുന്ന തിരഞ്ഞെടുപ്പുകളുടെ സാഹചര്യത്തിലാണ് kshema pension വിതരണം ജൂൺ മാസത്തെ നേരത്തെയാക്കുന്നത്. ജൂൺ മാസത്തിൽ ഒരു മാസത്തെ pension തുകയായ 1600 രൂപയാണ് സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് സർക്കാർ വിതരണം ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ 15 മാസമായി ഓരോ മാസവും kshema pension നടത്തുവാൻ സർക്കാരിന് സാധിച്ചിരുന്നു. മാത്രമല്ല, കുടിശ്ശികയായിരുന്നതിൽ 5 മാസത്തെ പെൻഷനിൽ 3 ഗഡുവും നൽകിക്കഴിഞ്ഞു. ബാക്കി ശേഷിക്കുന്ന 2 ഗഡുക്കൾ വരുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി വിതരണം ചെയ്യും. എന്നാൽ ക്ഷേമനിധി പെൻഷൻകാരുടെ കാര്യം അങ്ങനെയല്ല. 7 വർഷമായി അംഗങ്ങൾക്ക് വിരമിക്കൽ ആനുകൂല്യം നൽകാൻ കഴിയാതെയാണ് കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡുള്ളത്. അംഗങ്ങൾക്കുള്ള കുടിശ്ശിക ഇനത്തിൽ 450 കോടി രൂപ കൂടി കൊടുക്കുവാനുള്ളപ്പോൾ കഴിഞ്ഞ ദിവസം സർക്കാർ ഈ ഇനത്തിൽ ഫണ്ട് അനുവദിച്ചത് 30 കോടി രൂപ മാത്രമാണ്. ആനുകൂല്യം കാത്തിരിക്കുന്നവരിൽ അത് കിട്ടാതെ മരണമടയുന്നവരും ഒട്ടേറെയാണ്. 3.8 ലക്ഷം പെൻഷൻകാരുടെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ 16 മാസമാണ് pension കുടിശ്ശിക. ഇതിൽ ഒരു മാസത്തെ കുടിശ്ശിക കഴിഞ്ഞ ദിവസം മുതൽ നൽകി തുടങ്ങിയിട്ടുണ്ട്. കുടിശ്ശിക പൂർണ്ണമായും നൽകുവാൻ 1200 കോടി രൂപ വേണമെന്നാണ് ബോർഡ് പറയുന്നത്. സംസ്ഥാനത്തെ 30 ക്ഷേമനിധി ബോർഡുകളിലായി പകുതിയോളം അംഗങ്ങൾക്കാണ് പെൻഷൻ അടക്കമുള്ള ആനുകൂല്യങ്ങൾ മുടങ്ങിയിരിക്കുന്നത്. 2 മാസത്തെ കുടിശ്ശിക നിലനിൽക്കുമ്പോഴും 60 ലക്ഷത്തോളം വരുന്ന സാമൂഹിക സുരക്ഷാ kshema പെൻഷനുകൾ സർക്കാർ ഇപ്പോൾ മുടങ്ങാതെ നൽകുമ്പോഴും മറുവശത്ത് അംശാദായം അടച്ചിട്ട് പോലും കൃത്യമായി പെൻഷനും ആനുകൂല്യങ്ങളും ലഭിക്കാതെ ക്ഷേമനിധി ബോർഡുകളിലെ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ വലയുകയാണ് എന്നതും യാഥാർത്ഥ്യമാണ്. ഇത്തരത്തിൽ ക്ഷേമനിധി ബോർഡുകളിൽ നിന്നുള്ള പെൻഷനടക്കമുള്ള ആനുകൂല്യങ്ങളാണ് വിതരണം തടസ്സപ്പെട്ടിരിക്കുന്നത്. വരും നാളുകളിൽ മുടങ്ങിയ ആനുകൂല്യങ്ങളും പെൻഷനുകളും നൽകുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കുമെന്നും അറിയുവാൻ കഴിയുന്നുണ്ട്. ജൂൺ 19-നാണ് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. kshema pension വിതരണം തന്നെയാണ് ഭരണ പ്രതിപക്ഷ പാർട്ടികളുടെ മുഖ്യമായ ഒരു പ്രചാരണ വിഷയം. ഇലക്ഷന് മുൻപേ തന്നെ ജൂൺ മാസത്തിലെ pension വിതരണം ആരംഭിക്കുവാൻ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നീക്കങ്ങളുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുൻകൂർ അനുമതി ലഭ്യമായാൽ വിതരണം സാധ്യമാകും. വരുന്ന 2-3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഇക്കാര്യത്തിൽ ഒരു വ്യക്തമായ അറിയിപ്പ് ഉണ്ടാകുന്നതാണ്. pension വിതരണം നേരത്തെയായാൽ ലക്ഷക്കണക്കിന് പേർക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ്. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.